കനയ്യകുമാർ സന്ദർശിച്ച ക്ഷേത്രം ഗംഗാജലമൊഴിച്ച് ശുദ്ധീകരിച്ചു, വിമർശനവുമായി കോൺഗ്രസ്. പദയാത്രയ്ക്കിടെ കോൺഗ്രസ് നേതാവ് കനയ്യകുമാർ സന്ദർശിച്ച ക്ഷേത്രം ഗംഗാജലമൊഴിച്ച് ശുദ്ധീകരിച്ച സംഘപരിവാർ. bihar Saharsa ജില്ലയിലെ ബൻഗാവിലെ ഭഗവതി സ്ഥാനിലുള്ള ദുർഗാക്ഷേത്രത്തിലാണ് അയിത്താചരണ സംഭവം. bihar-ൽ റാലിക്കിടെ ചൊവ്വാഴ്ച കനയ്യകുമാർ ക്ഷേത്ര പരിസരത്തെ മണ്ഡപത്തിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചിരുന്നു. അദ്ദേഹം മടങ്ങിയതിന് തൊട്ടടുത്ത ദിവസം നഗർ പഞ്ചായത്ത് ബൻഗാവ് വാർഡ് കൗൺസിലർ അമിത് ചൗധരിയുടെ നേതൃത്വത്തിലാണ് ശുദ്ധീകരണം നടന്നത്. ഗംഗാജലം ഉപയോഗിച്ച് ക്ഷേത്രം കഴുകി വൃത്തിയാക്കുന്ന വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. വിഷയത്തിൽ കോൺഗ്രസ് അതിരൂക്ഷ വിമർശനവുമായി രംഗത്തെത്തി. RSSനെയും BJPയെയും പിന്തുണയ്ക്കുന്നവർ മാത്രമാണോ ഭക്തരെന്നും BJP ഇതര പാർട്ടിയിലുള്ളവർ തൊട്ടുകൂടാത്തവരാണോ എന്നും കോൺഗ്രസ് വക്താവ് ഗ്യാൻ രഞ്ജൻ ഗുപ്ത പ്രതികരിച്ചു. കനയ്യയെയും സഹപ്രവർത്തകരെയും അപമാനിക്കാൻ ശ്രമിച്ചവർക്കെതിരെ നടപടിയെടുക്കണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. എന്നാൽ കോൺഗ്രസ് നേതാവിന്റെ സന്ദർശനത്തിനു ശേഷം ഒരു ക്ഷേത്രം കഴുകിയാൽ അത് കനയ്യകുമാറിന്റെ രാഷ്ട്രീയത്തോടുള്ള നിരസിക്കലിന്റെ തെളിവാണെന്ന് BJP വക്താവ് അസിത് നാഥ് തിവാരി തിരിച്ചടിച്ചു. കനയ്യകുമാറിനെതിരെ മുമ്പ് രാജ്യദ്രോഹ കുറ്റം ചുമത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം ഹിന്ദുമതത്തിനെതിരെ വിവാദ പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ടെന്നുമാണ് BJP നേതാവിന്റെ വിശദീകരണം. ഇനിയും കനയ്യകുമാർ എത്തിയാൽ ഇത്തരം നടപടികൾ ആവർത്തിക്കുമെന്നും BJP വ്യക്തമാക്കി. അതേസമയം ക്ഷേത്രം കഴുകി വൃത്തിയാക്കുന്ന വീഡിയോ പുറത്തുവന്നതോടെ സംഭവം വിവാദമായി കഴിഞ്ഞു. കഴിഞ്ഞ വർഷം കനൂജിലെ ഗൗരീശങ്കർ മഹാദേവ ക്ഷേത്രത്തിൽ SP നേതാവ് അഖിലേഷ് യാദവിനും സമാന അനുഭവമുണ്ടായതായി പരാതിയുണ്ടായിരുന്നു.